വടകര നഗരസഭ സെക്രട്ടറി ഇറക്കിയ സർക്കുലറിനെതിരെ നടക്കുന്ന പരാമർശങ്ങൾ അടിസ്ഥാനരഹിതവും വസ്തുതയ്ക്ക് നിരക്കാത്തതുമാണെന്ന് നഗരസഭ ചെയർപേഴ്സൺ കെ പി ബിന്ദു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇത്തരം പരാമർശങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും അവർ കൂട്ടിച്ചേർത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അപ്പം ഇതിൽ നഗരസഭാ സെക്രട്ടറി ഇറക്കിയ ഉത്തരവുമായി ബന്ധപ്പെട്ട് വിചിത്രമായ ഉത്തരവ് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പല പത്രങ്ങളിൽ വന്നു. മറ്റുള്ള ആളുകൾ അത് ഏറ്റെടുത്തു. ആ ഏറ്റെടുക്കുന്ന രീതിയിലേക്കായാലും പത്രങ്ങളിൽ വാർത്ത വന്നതിലേക്ക് പറ്റിയായാലും ഞങ്ങളെ ഭാഗത്ത് ഇപ്പം നഗരസഭാ കൗൺസിൽ ഭരണ പ്രതിപക്ഷം എന്നുള്ള രീതിയിലേക്ക് ഇതുവരെ നമ്മൾ വികസന പ്രവർത്തനങ്ങളിലൊന്നും തന്നെ കണ്ടിട്ടില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ 47 കൗൺസിലർമാരിൽ എൻ്റെ ഡയസിന് വലതുഭാഗത്തിരിക്കുന്ന ആളുകളിൽ ചിലർ, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ആളുകളിൽ ചിലർ ഇത് ഇടതുഭാഗത്ത് ഇരിക്കുന്ന ആളുകൾക്ക് മാത്രം ബാധകമാകുന്ന രീതിയിലേക്ക് ഈ 47 ജനപ്രതിനിധികളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലേക്കുള്ള അനുഭവങ്ങളാണിപ്പം കുറച്ച്, ഒരുപാട് കാലമൊന്നുമല്ല, കുറച്ചായിട്ട് കണ്ടുവരുന്നത്. ആ കണ്ടുവരാൻ ഇടയാക്കിയ കാരണങ്ങൾ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ നമുക്കറിയാം. ഇത് രാഷ്ട്രീയപരമായിട്ട് കാണുന്നതെന്നുള്ളത് ഈ വാർത്ത കണ്ടു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്ന രീതിയിലേക്കാണ്. വരാൻ പോകുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. വടകര നഗരസഭയിലെ സെക്രട്ടറി ഇറക്കിയ ഉത്തരവ് എന്ന് പറയുന്നത് ഒരു വിചിത്രതയും അതിലേക്ക് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും അയാൾ ഉപയോഗിച്ച വാക്കുകളും അതിൽ അദ്ദേഹം തന്നെ പറയും. ആ സർക്കുലർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കും. പക്ഷേ വടകര നഗരസഭയിൽ ഈ സൈക്കിളിലേക്ക് യാത്ര ചെയ്യണം എന്നുള്ളതോ ഇത് ജൂൺ 4-ന് ഇറക്കിയ ഉത്തരവിന് മുമ്പേ തന്നെ അന്ന് കഴിഞ്ഞ, എനിക്ക് തോന്നുന്നത് ജൂൺ ജൂലൈ, അതായത് മാതൃഭൂമി പത്രം വിശദമായിട്ട് തന്നെ ഏറ്റവും നന്നായിട്ട് തന്നെ കേരളമാകം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് വടകര നഗരസഭയുടെ നെറ്റ് സീറോ കാർബൺ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന വടകര നഗരസഭ എന്നുള്ള രീതിയിൽ നല്ലൊരു വാർത്ത കൊടുത്താണ് മാതൃഭൂമിയിൽ. ആ മാതൃഭൂമി പത്രത്തിൻ്റെ ആ വാർത്ത കൊടുത്ത ഡേറ്റ് കണ്ടാലറിയാം, നമ്മൾ ഉദ്ഘാടന ഡേറ്റ് മുതൽ പിറ്റേ ദിവസം തന്നെ വടകര നഗരസഭയിൽ സൈക്കിള് ചവിട്ടാൻ അറിയാവുന്ന മുഴുവൻ ആളുകളും സൈക്കിൾ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ്. അത് ഹെൽത്ത് വിഭാഗത്തിലെ JHIമാർ അത് ഉപയോഗിക്കുന്നുണ്ട്. വടകര നഗരസഭയിൽ 5 പ്രേരകുമാരുണ്ട്. പ്രേരകുമാരെ ഇപ്പം പുനർവിന്യസിച്ചതിൻ്റെ ഭാഗമായിട്ട് നഗരസഭാ ജീവനക്കാരായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അവരും ഫീൽഡിലേക്ക് നഗരസഭയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് അന്ന് GS Pradeep ഉദ്ഘാടനം കഴിഞ്ഞൊരു ആഴ്ചയ്ക്ക് ശേഷം അവർ സ്ഥിരമായിട്ട് ആ സൈക്കിൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലേക്ക് സൈക്കിൾ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് ജീവനക്കാരുണ്ട്. സെക്രട്ടറി ഈ ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പിലാക്കുമ്പോൾ ഇല്ലാത്തൊരു സെക്രട്ടറിയാണ്. അപ്പം അദ്ദേഹവും ചോദിച്ചു, ജൂൺ 4-ാം തീയതി ഞങ്ങളിരിക്കുന്ന മീറ്റിങ്ങിലേക്ക് ഈ സൈക്കിൾ നഗരസഭയുടെ ഫ്രണ്ട് ഭാഗത്ത് നിർത്തിയിട്ടിരിക്കുന്നത് കാണുന്നത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ക്യാമ്പയിൻ പ്രവർത്തനം മുതൽ നമ്മൾ ഏറ്റെടുത്തുള്ള എല്ലാ കാര്യങ്ങളും ആ മീറ്റിങ്ങിൽ വിശദീകരിക്കുകയും പിറ്റേ ദിവസം ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് വടകര നഗരസഭാതല ഉദ്ഘാടനം മേപ്പയിൽ SB സ്കൂളിൽ വെച്ചിട്ട് മടങ്ങാം മഷിപ്പേനയിലേക്ക് എന്നുള്ളൊരു നല്ല ക്യാമ്പയിൻ പ്രവർത്തനമാണ് നമ്മൾ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്. ആ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാവർക്കും പറ്റാവുന്ന സൈക്കിൾ ചവിട്ടാൻ അറിയാവുന്ന എല്ലാ ആളുകളും ആ സൈക്കിൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമുക്കറിയാം തീരദേശ മേഖലയിലുള്ള ഒരു നോട്ടീസും എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടി പോകണമെങ്കിൽ നഗരസഭയിലെ ഒരു ബൊലേറോ വാഹനമോ മറ്റുള്ള ആ തരത്തിലേക്കുള്ള വാഹനമോ ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ള അർത്ഥത്തിലേക്കാണ് ആ ഒരു ഉദ്ദേശശുദ്ധി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് വകുപ്പ് തലവന്മാരെ വിളിച്ചു ചേർത്ത മീറ്റിങ്ങിലായതുകൊണ്ട് അതത് വകുപ്പ് തലവന്മാർക്കെല്ലാം അറിയിപ്പായിട്ടൊരു പേപ്പർ രൂപത്തിൽ പോയി എന്ന് മാത്രമാണ് ആ സർക്കുലറിലൂടെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അതേ അർത്ഥത്തിൽ തന്നെയാണ് സെക്രട്ടറി ആ സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഇടയിലേക്കാണ് വന്നിട്ടുള്ളത് നഗരസഭയുടെ വാഹനങ്ങളിലേക്ക് ഇന്ധനമില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് നഗരസഭയിൽ വാഹനം ഉപയോഗിക്കരുത്, അതായത് ഇവിടെ ഇപ്പം നിലവിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാതെ എല്ലാവരും പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകണമെന്നുള്ള രീതിയിലേക്കാണ് പ്രതിപക്ഷ കൗൺസിലർമാർ അടക്കം ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് നൽകിയ വിവരം. ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് പറയുമ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇന്ന് കൗൺസിൽ അജണ്ട കെ സ്മാർട്ട് സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ കെ സ്മാർട്ട് സംവിധാനം വരുന്നതിന് മുമ്പായിട്ട് തന്നെ സകർമ്മ സോഫ്റ്റ്വെയറിലേക്ക് ഈ സിസ്റ്റം മാറിയതിൻ്റെ ഭാഗമായിട്ട്, അതായത് കേരളത്തിൽ ഈ ഭരണകക്ഷി അംഗങ്ങൾ ഭരിക്കുന്ന നഗരസഭകളിൽ മാത്രമല്ല എല്ലാ നഗരസഭകളിലും ഇന്ന് സകർമ്മ സോഫ്റ്റ്വെയറിലൂടെ അജണ്ട പ്രിപ്പറേഷൻ നടത്തുന്നു. അതവർക്ക് ഈ ലോഗിൻ IDയും പാസ്വേഡും നമ്മൾ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ആ യൂസർ IDയും പാസ്വേഡും അനുസരിച്ച് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കൃത്യമായിട്ട് അജണ്ട കിട്ടാവുന്ന രീതിയിലേക്ക് ഈ ഒരു 3 മാസം മുമ്പേ വരെ 2018 തുടങ്ങിയ സംവിധാനം 3 മാസം മുമ്പ് വരെ നമ്മളിവിടെയും അത് തന്നെയാണ് തുടർന്നിട്ടുള്ളത്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തന്നെ. പക്ഷേ ഇവിടെയുള്ള കൗൺസിലർമാർ വീണ്ടും ഈ രാഷ്ട്രീയ ലക്ഷ്യം മുതലെടുത്തുകൊണ്ട് ഞങ്ങളെ കയ്യിൽ തന്നെ അജണ്ട എത്തിക്കണം എന്നുള്ളത്, അതാണ് പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയുള്ളത്. പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള വല്ലാത്ത ശാഠ്യം പിടിക്കുകയോ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല അജണ്ട അവരവരുടെ കൈകളിലേക്ക് എത്തിക്കാനെന്നുള്ള രീതിയിലേക്ക് ഞങ്ങളിപ്പം 3ഓ 4ഓ കൗൺസിലിൻ്റെ അജണ്ട പ്രതിപക്ഷാംഗങ്ങൾക്കെല്ലാം തന്നെ, പ്രതിപക്ഷാംഗങ്ങളെല്ലാം അല്ല, BJPയുടെ കൗൺസിലർമാരും SDPയുടെ കൗൺസിലറും കൃത്യമായിട്ട് പറയുന്നത് ഞങ്ങൾ പഴയ സംവിധാനത്തിലേക്ക് ഞങ്ങളെ ഫോണിൽ നിന്നും അതുപോലെ തന്നെ ഇവിടെ വരുന്ന സമയത്ത് പ്രിൻ്റ് എടുത്തിട്ട് വാങ്ങിക്കണം. ബാക്കി കോൺഗ്രസിൻ്റെ കൗൺസിലർമാർക്കും ലീഗിൻ്റെ കൗൺസിലർമാർക്കും അവരവരുടെ വീടുകളിലേക്ക് അജണ്ട എത്തിക്കുന്ന പഴയകാല രീതിയിലേക്കാണ് അവരിപ്പോൾ തിരിച്ചു പോയിട്ടുള്ളത്. ഇവിടെ ഇപ്പം സെക്രട്ടറി 4 വാഹന നഗരസഭയിലെ 2 ബൊലേറോ വാഹനങ്ങളും അതുപോലെ തന്നെ ഹെൽത്ത് സ്ക്വാഡിന് അവരുടെ പരിശോധനയും കാര്യങ്ങളും നടക്കണമെങ്കിൽ ഹെൽത്ത് സ്ക്വാഡിൻ്റെ ഒരു വണ്ടിയുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിന് ഒരു ലോറിയുണ്ട്. നഗരസഭ ഹരിതകർമ്മ വിഭാഗം ജീവനക്കാർക്ക് വാർഡുകളിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്നും നമ്മൾ ശേഖരിച്ചു വെക്കുന്ന അജൈവ പാഴ്വസ്തുക്കൾ ശേഖരിച്ചു കൊണ്ടുവരിക, നമ്മൾ വാങ്ങിയിട്ടുള്ള 2 പിക്കപ്പ് വാഹനങ്ങൾ, 2 ഓട്ടോ, ഇതെല്ലാം ഈ ശുചീകരണ വിഭാഗത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വാഹനങ്ങൾ ആരോടും തന്നെ എടുക്കരുതെന്നോ പോകരുതെന്നുള്ള ഒരു വിധത്തിലേക്കുള്ള നിർദ്ദേശങ്ങളും ഇവിടുന്ന് നൽകിയിട്ടില്ല. ഇന്ധനം എന്ന് പറയുന്നത് വടകര നഗരസഭയിൽ കാലങ്ങളായിട്ട് നാരായണനഗരം പെട്രോൾ പമ്പിൽ നിന്നാണ് വാഹനത്തിലുള്ള ഇന്ധനങ്ങൾ നിറയ്ക്കുന്നത്. ഈ ഇന്ധനം നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ലുകൾ നമ്മൾ ചിലപ്പം മന്ത്ലിയാണ് കൊടുക്കുന്നത്, ചിലപ്പം 4ഓ 5ഓ മാസങ്ങൾ വൈകലുണ്ട്. അത് സാധാരണ നിലയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളതും. അത് സെക്രട്ടറി പമ്പിലേക്ക് സെക്രട്ടറി പോകുന്ന വാഹനമെടുത്ത് പമ്പിൽ പെട്രോൾ അടിക്കാൻ പോയ സമയത്തേക്ക് അവർ ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. സെക്രട്ടറി പുതിയ ആളാണ്, പമ്പിലെ ആളുകൾ പഴയ ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് സെക്രട്ടറിക്ക് ഒരു പ്രയാസം തോന്നിയത് കൊണ്ട് സെക്രട്ടറി കയ്യിൽ നിന്നെടുത്ത് പൈസ അടിച്ചു. അന്നത്തെ അദ്ദേഹത്തിൻ്റെ യാത്ര സുഗമമായ രീതിയിലേക്ക് തുടർന്നു. പിറ്റേ ദിവസം നമ്മൾ ആലോചിച്ചു, ആ രീതിയിലേക്കൊരു നഗരസഭയുടെ സെക്രട്ടറി പോയ സമയത്തേക്ക് പമ്പിൽ നിന്നും തിരിച്ചയക്കുമെന്ന് പറയുന്നത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വല്ലായ്മ ആയതുകൊണ്ട് പ്രയാസമായതുകൊണ്ട് തന്നെ നമുക്കത് മറിച്ചാലോചിക്കണം എന്നുള്ള രീതിയിലേക്ക് ഇവിടെ ഇപ്പം ജ്യോതി പെട്രോൾ പമ്പിൽ നിന്നാണ് വാഹനത്തിൻ്റെ ഇന്ധനം, എല്ലാ വാഹനത്തിനും ഇന്ധനം നിറയ്ക്കുന്നത്. നിലവിലുള്ള നാരായണപുരം പെട്രോൾ പമ്പിന് കൊടുക്കാനുള്ള എല്ലാ പൈസയും കൊടുത്തു തീർത്തതിന് ശേഷം ജ്യോതി പെട്രോൾ പമ്പിൽ നിന്നാണ് ഇപ്പോൾ വാങ്ങുന്നത്. ഈ പെട്രോൾ അല്ല ഡീസൽ നിറക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡീസലിന് പൈസ കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് സൈക്കിള് ഉപയോഗിക്കേണ്ടത് എന്നുള്ള രീതിയിലേക്കുള്ള തെറ്റായ അല്ലെങ്കിൽ വസ്തുതയ്ക്ക് നിരക്കാത്ത ആ വാർത്ത നിങ്ങളൊന്ന് തിരുത്തണമെന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നമുക്കൊന്ന് ഇരിക്കാമെന്ന് തീരുമാനിച്ചത്. പക്ഷെ ഇവിടെ ആരാണ് വാർത്ത കൊടുക്കുന്നതെന്നോ വാർത്തക്ക് ആധാരമായിട്ടുള്ള വാർത്തകൾ സൃഷ്ടിച്ചെടുക്കുന്നത് ആരാണോ നമുക്ക് കൃത്യമായിട്ടറിയാം. അതെന്താണത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ തന്നെ നമ്മൾ തള്ളിക്കളയും. പക്ഷേ സെക്രട്ടറി ഇതിലേക്ക് ഇറക്കിയ ഉത്തരവ് സെക്രട്ടറിക്ക് ഒരു പ്രയാസമുള്ളത് കൊണ്ട് മാത്രമാണ് അത് ഒന്ന് കാര്യങ്ങൾ പറയണം എന്നുള്ള രീതി.
മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിരവധി മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടും പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടും ധാരാളം പ്രവർത്തനങ്ങളും ക്യാമ്പയിൻസും സെമിനാറും നടക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. അത്തരത്തിൽ ഒരു കാർബൺ ഫ്രീ മുനിസിപ്പാലിറ്റി എന്നുള്ള പ്രഖ്യാപനം നടത്തിയതിൻ്റെ ഭാഗമായി ഡൊണേറ്റ് ചെയ്ത സൈക്കിളുകൾ ഫ്രണ്ട് ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഞാൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തതിൽ ഞാൻ ആദ്യം ചിന്തിച്ചത് ഇത് ഈ പുതിയ സൈക്കിളുകളാണ്. ഈ സൈക്കിളുകൾ മറ്റ് കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി സൂക്ഷിച്ച് വച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് ആദ്യം തോന്നിയത്. എന്നാൽ ജീവനക്കാരിൽ പലരും തന്നെ സാറേ ഞങ്ങൾക്ക് ജീവനക്കാർക്കും ഈ സൈക്കിൾ എന്തിനാണ് വച്ചിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയില്ല. അപ്പോൾ അവരുടെ ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. അതായത് നമുക്ക് ഈ ഫീൽഡ് വിസിറ്റിങ്ങിന് വേണ്ടി മാത്രമല്ല, നമുക്കറിയാം ഒരു സൈക്കിൾ കൊണ്ട് മാത്രം അല്ലെങ്കിൽ അഞ്ചോ പത്തോ സൈക്കിൾ കൊണ്ട് മാത്രം ഫീൽഡ് വിസിറ്റ് ചെയ്ത് മുനിസിപ്പാലിറ്റികളുടെ ഫയലുകൾ തീർപ്പാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നത് തന്നെ വലിയ ഒരു അബദ്ധമാണ്. നമുക്ക് 47 വാർഡുകളുണ്ട്. വാർഡുകളിൽ ഞാൻ മനസ്സിലാക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കെ സ്മാർട്ടിൽ ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ വരുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് ഈ വടകര മുനിസിപ്പാലിറ്റി. അപ്പോൾ അത്തരത്തിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണമായിട്ടും പ്രകൃതി സംരക്ഷണമായിട്ടും അതുപോലെ തന്നെ വൃക്ഷത്തൈകൾ നടുന്നതുമായി ബന്ധപ്പെട്ട് ജൂൺ 5-ന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് തന്നെ വിവിധ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് എല്ലാവർക്കും ഉപയോഗിക്കാൻ ഉള്ള ഒരു അനുമതി മാത്രമാണ് സെക്രട്ടറി എന്നുള്ള നിലയിൽ നൽകിയിട്ടുള്ളത്. അത് ഒരു നിർബന്ധമായിട്ട് ഉപയോഗിക്കണമെന്നോ മറ്റു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടും ആ ഉത്തരവിലുമില്ല. അത് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ മറ്റൊരു പശ്ചാത്തലം കൂടി ലിങ്ക് ചെയ്താണ് ഈ ഉത്തരവിനെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത്. അതായത് പെട്രോൾ, ഡീസൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു സെക്രട്ടറി മാറിപ്പോയി മറ്റൊരു സെക്രട്ടറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു സ്റ്റാഗ്നേഷൻ ഉണ്ടാവും, അത് പേയ്മെൻറ്റിലായാലും എന്തിലായാലും. കാരണം എന്ന് പറഞ്ഞാൽ സെക്രട്ടറി വരുമ്പോൾ പുതിയ DDO code, അതുപോലെ കുറേ സാങ്കേതിക വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു ഡിലേ പെട്രോൾ പമ്പിന്റെ കാര്യത്തിലും ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഒരു സർക്കാർ സംവിധാനം ഒരു പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോള് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ പെട്രോൾ തരുന്നില്ല എന്ന് പറയുന്നത് അത് സ്വീകാര്യമായ ഒരു സംവിധാനമല്ല. കാരണമെന്ന് പറയുന്നത് നമുക്കറിയാം, പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ് ലോക്കൽ ബോഡീസ്. അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെയാണെങ്കിൽ മാത്രമല്ല, പുതുതായിട്ടൊരു സെക്രട്ടറി ചാർജ് എടുത്തു, അല്ലെങ്കിൽ ചെയർപേഴ്സണുണ്ട്, ഞങ്ങൾ ഇനി പെട്രോൾ തരില്ല എന്ന് പെട്രോൾ പമ്പ് ഓണർ നമ്മളെ അറിയിക്കണം. ഒരു 15 ഡേയ്സ് നോട്ടീസെങ്കിലും ഞങ്ങൾക്ക് തരണം. അപ്പോൾ നമുക്കത് മനസ്സിലാകും. ഒരു മുന്നറിയിപ്പും തരാതെ ഞങ്ങൾക്ക് അറിയില്ലല്ലോ, പെട്രോൾ തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഉള്ള സാങ്കേതിക വിഷയങ്ങൾ മാത്രമാണ്. പക്ഷേ അത് കൃത്യമായിട്ടും ഈ ഉത്തരവ് ഇറക്കുന്നത് ജൂൺ 5-അല്ലേ, ഇത് നമ്മുടെ മെയ് സെക്കൻഡ് വീക്കോട് കൂടി തന്നെ പെട്രോളിൻ്റെ വിഷയം പരിഹരിക്കപ്പെട്ടു. അത് ശരിയായ രീതിയിൽ ആ ഉത്തരവ് വായിക്കാത്തതിൻ്റെ കുഴപ്പം. സൈക്കിൾ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നാളെ ഇപ്പോൾ ഇലക്ഷൻ മറ്റ് പ്രോസസ്സ് ഇങ്ങനെ ധാരാളം സൈറ്റ് ഇൻസ്പെക്ഷനൊക്കെ നടക്കുകയാണ്. ഈ പിന്നെ ഓർഡർ ഇറക്കിയതിന് ശേഷവും ധാരാളം ആൾക്കാർ സൈക്കിളിൽ പോയില്ല. മാത്രമല്ല, ഈ പിന്നെ സൈക്കിള് പലരും നേരത്തെ ഉപയോഗിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി വ്യാപകമായി ഉപയോഗിക്കുന്ന രീതിയിൽ എല്ലാവരും, മാത്രമല്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പല ജീവനക്കാരും ഈ സൈക്കിൾ എന്തിനാണ് ഇവിടെ വച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിച്ചു. അത് നമുക്ക് ശരിക്കും പിന്നെ അവർക്കറിയില്ല. കാരണം പല ഉദ്യോഗസ്ഥരും ഇപ്പോൾ ട്രാൻസ്ഫറായി മുനിസിപ്പാലിറ്റിയിൽ വന്നവരാണ്. ഇൻ കേസ് ധാരാളം ഉദ്യോഗസ്ഥർ ഇവിടെ താമസിക്കുന്നവരുണ്ട്. അവർക്ക് പിന്നെ ഒരു എക്സസൈസ് അല്ലേ, Cycling is the best way of exercise എന്ന് അല്ലേ, മറ്റേക്കാളും നീന്തൽ, സൈക്ലിംഗ് ഈ രീതിയിലും നമുക്ക് പിന്നെ ലെഷർ ടൈമുകളിലും ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാം. ഉദ്യോഗസ്ഥർക്ക് കൗൺസിലേഴ്സ് ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, BVoc nursing care, DMLT, DRIT, pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.